Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് യൂണിവേഴ്സൽ മെസ്സേജസ് എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ യൂണിവേഴ്സിൻ്റെ അടുക്കൽ നിന്നും ഇപ്പോൾ അറിഞ്ഞിരിക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു മെസ്സേജാണ്. അപ്പോൾ മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ട് എല്ലാവരും ഓടി വരും.
Okay, ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന spread. Bottom of the deck is this one. നിങ്ങൾക്ക് ഇപ്പോൾ പെട്ടെന്ന് തന്നെ അറിയിക്കാനുള്ള, നിങ്ങളെ അറിയിക്കാനുള്ള യൂണിവേഴ്സൽ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരുപാട് കാലമായിട്ട് നിങ്ങൾ വിഷമിച്ചിരുന്നിട്ടുള്ള ഒരു എല്ലാവർക്കും നടന്നു, എനിക്ക് മാത്രം നടന്നില്ല, എനിക്ക് മാത്രം എല്ലാവർക്കും ശരിയാവും, ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവില്ല എന്ന് പറയണ പോലെ എല്ലാവർക്കും നടന്നു, എനിക്ക് മാത്രം നടന്നില്ല, അല്ലെങ്കിൽ എനിക്ക് മാത്രം അത് കിട്ടിയില്ല, എൻ്റെ കാര്യം മാത്രം എന്താണ് ഇങ്ങനെ, ഒരു നിർഭാഗ്യമായിട്ട് ജീവിക്കുന്നത് എന്താണ്, ഒരു തരത്തിലും ഭാഗ്യമില്ലാത്ത ജാതകമാണ് എൻ്റേത് എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന കുറച്ചധികം പേരെ ഈ ഒരു സ്പ്രെഡിൽ കാണുന്നുണ്ട്. ആ അത്തരത്തിൽ നിങ്ങൾ ചിന്തിക്കുന്ന ഒരിക്കലും നടക്കില്ല, നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും ഭാവിയിൽ അത് സംഭവിക്കില്ല എന്ന് നിങ്ങൾ വിധി എഴുതിയ ആ ഒരു കാര്യം ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോവുകയാണ്. വിത്തിൻ ഫ്യൂ വീക്സിനുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ അത് സംഭവിക്കാൻ പോവുകയാണ്. കുറേ പേർക്ക് നാല് പേരറിയുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ എത്തിപ്പെടുന്നതായിരിക്കാം, ഒരു നല്ലൊരു ജോബായിരിക്കാം, നല്ലൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, നല്ലൊരു ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് ആയിരിക്കാം, അങ്ങനെ പല കാര്യങ്ങളും കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ആഗ്രഹിച്ച എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് പെട്ടെന്ന് തന്നെ സഡൻലി അട്രാക്റ്റ് ചെയ്ത് വരുന്നത് കാണുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ പേരിൽ ഒരുപാട് മുന്നേ വിഷമിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലാണ്ട് ഇന്നോ ഇന്നലെയോ നിങ്ങളുടെ മനസ്സിൽ തോന്നിയ നടക്കണമെന്ന് തോന്നിയിട്ടുള്ള ഒരു ആഗ്രഹമല്ല.
കുറേ കാലങ്ങളായിട്ട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കൊണ്ട് നടന്നിട്ടുള്ള ഒരാഗ്രഹമാണ്. അത് പെട്ടെന്ന് തന്നെ എൻ്റെ ലൈഫിൽ നടക്കണം, പെട്ടെന്ന് തന്നെ അതിനൊരു മൂവ്മെൻറ്റ് ഉണ്ടാവണം, പെട്ടെന്ന് തന്നെ വളരെ സ്ട്രോങ് ആയിട്ടും എഫിഷ്യൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ മേൽ നടക്കണം എന്ന് ചിന്തിച്ചിട്ടുള്ള ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ പെട്ടെന്ന് തന്നെ സംഭവിക്കാൻ പോവുകയാണ്. അത് വാരിയെടുത്ത് നിങ്ങൾ ഓടുന്ന ഒരു ചിത്രമാണ് എനിക്ക് കാണുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം നിങ്ങളുടെ കൈകളിൽ ഇരിക്കുമ്പം നിങ്ങൾ ഫുൾഫിൽ ആയതുപോലെയാണ്. നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യത്തിൻ്റെ ആ ഒരു പവർ മൊത്തം നിങ്ങളുടെ ആ ഒരു ജേണിയിലുണ്ടെന്ന് തന്നെ പറയാം. ഒരു ഒരു മുത്ത് നിങ്ങൾക്ക് കിട്ടിയാൽ പോലെ, ഒരു പിൻ, ഒരു ഇപ്പം നമ്മൾ സൂചി എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു മുട്ട് സൂചി നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ പോലും, അങ്ങനെ ആഗ്രഹിച്ചിരുന്നൊരു കാര്യം ഒരു മുട്ടുസൂചി ആണെങ്കിൽ പോലും, ഞാൻ സിംപ്ലീകരിക്കുകയല്ല, പക്ഷെ അത്രയ്ക്ക് ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും നിങ്ങളുടെ കൈകളിലേക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനും ഭയങ്കര ഹാപ്പിയും ഭയങ്കര ഫുൾഫിൽമെൻ്റ് ആയിരിക്കും. നിങ്ങൾക്ക് വയറ് നിറഞ്ഞ് പൊട്ടാറാകുമ്പോഴുള്ളൊരു ഫീലൊക്കെ ഉണ്ടാവില്ലേ, മതി എനിക്കിനി വേണ്ട സന്തോഷമായി എന്നുള്ളൊരു, അതുപോലെയൊക്കെയാണ് നിങ്ങൾക്ക് അനുഭവിക്കാൻ പോകുന്നത്. ലൈഫിൽ കുറേ സാഹചര്യങ്ങൾ വരും, ഡബ്ലിംഗ് ആയിട്ടും വരും, ഏത് തിരഞ്ഞെടുക്കണമെന്നറിയാത്തൊരവസ്ഥ വരും, ഏത് രീതിയിൽ സാഹചര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാത്ത സിറ്റുവേഷൻസ് വരും. യൂണിവേഴ്സ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുമ്പോഴേക്കും നിങ്ങൾക്കത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ വാല്യൂ മനസ്സിലാവില്ല. നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറം നിങ്ങൾ ചിന്തിച്ച് കുറേ അതിനു വേണ്ടി വിഷമിച്ച് അതിനു വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് അറ്റ് ലാസ്റ്റ് മൊമെൻറ്റിൽ നിങ്ങൾക്കത് കൊണ്ടു തരുമ്പം നിങ്ങൾക്കത് വളരെ മനോഹരമായിരിക്കും. അല്ലെങ്കിൽ ആഗ്രഹിക്കുമ്പോഴേക്കും നമുക്കൊരു സാധനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിനെന്ത് വാല്യൂ ആണ് ഉണ്ടാവുക? അതാണ് യൂണിവേഴ്സ് പറയുന്നത്. ആൻഡ് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടിയെടുത്ത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ പിന്നെയും നിങ്ങളുടെ മനസ്സിനെ അലട്ടും. കഴിഞ്ഞു പോയ കാര്യങ്ങൾ പിന്നെയും പിന്നെയും നിങ്ങളെ വളരെയധികം അങ്ങോട്ട് ഹോണ്ട് ചെയ്യാൻ തുടങ്ങും. ആ ഹോണ്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് മാറ്റാനും നിങ്ങൾ മറ്റു കാര്യങ്ങളിൽ ഇടപെടാനും മറ്റു മറ്റ് കാര്യങ്ങൾ ചെയ്യാനും പുതിയ പുതിയ രീതിയിൽ മുന്നോട്ട് നീങ്ങാനും ഒക്കെ നിങ്ങൾ ശ്രമിക്കുക. അപ്പോഴാണ് നിങ്ങളുടെ മനസ്സ് റിക്കവർ ആവുക. വീൽ ഓഫ് ഫോർച്യൂൺ കാണുന്നുണ്ട്. നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ച ആ കഷ്ടപ്പാടും യാതനയൊന്നും ഇനി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവില്ല എന്ന് ഞാൻ ഷുവർ പറയാണ്. വിത്തിൻ ഫ്യൂ വീക്സിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച, കിട്ടണമെന്ന് ആഗ്രഹിച്ച, ചിലർക്കൊരു റിലേഷൻഷിപ്പായിരിക്കും, അത്രയും മാധുര്യമുള്ളൊരു റിലേഷൻഷിപ്പ്, അത്രയും ആഗ്രഹിച്ച ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. അത് ഏറ്റവും നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സമയത്ത് അത് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്രയും മനോഹരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. അത്രയും നിങ്ങൾ മെമ്മറബിളായിട്ട് ആ കാര്യങ്ങൾ ഓർത്തിരിക്കുന്ന നിമിഷങ്ങൾ നിങ്ങൾക്ക് വരാൻ പോവാണ്.
സോ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തെല്ലാം നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. നിങ്ങളെല്ലാം വാരിക്കുട്ടി പോകുന്നു. ഒരു സെലിബ്രേഷൻ, അതിനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സെലിബ്രേഷനൊക്കെ നിങ്ങൾക്ക് അടുത്ത് തന്നെ കാണുന്നുണ്ട്. ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ ആ സെലിബ്രേഷൻസ് എല്ലാം നടക്കട്ടെ. ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു എന്ന് പറയുക. നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സണിൻ്റെയും പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അട്രാക്റ്റ് ചെയ്താൽ മാത്രം പോരെ, അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. Because അത് നിങ്ങളുടെ ലൈഫിലേക്ക് അഫേം ആവാൻ വേണ്ടിയിട്ടാണ്, ക്ലെയിം ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ മൂന്ന് ചാനൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്, സബ് ചെയ്ത് പോകുക, ഫോളോ ചെയ്യുക കേട്ടോ.